പക്ഷെ ഹരീന്ദ്രൻ മനസ്സിലാക്കേണ്ടത്, മുസ്ലിംലീഗ് ഒരു ഘട്ടത്തിലും ഒരു വിഷയത്തിലും ഇത്തരത്തിൽ ഇരകളുടെ കൂടെ നിൽക്കുമ്പോൾ അതിൽ മതമോ രാഷ്ട്രീയമോ കക്ഷിത്വമോ നോക്കിയിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയല്ല എന്ന് കേരളത്തിനറിയാം. പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ നമ്മൾ പറഞ്ഞു കേൾക്കാത്ത അത്രയും വർഗീയമായ ഒരു പരാമർശവുമായി CPMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ പി ഹരീന്ദ്രൻ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്കും സാമുദായിക സൗഹാർദ്ദത്തിനും ഒക്കെ കളങ്കമുണ്ടാക്കുന്ന ഏറ്റവും വൃത്തികെട്ട നെറികെട്ട ഒരു പരാമർശമാണ് CPMൻ്റെ ജില്ലയിലെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. palathayi case അട്ടിമറിക്കുന്നതിന് വേണ്ടി CPMും ആഭ്യന്തര വകുപ്പും ഒക്കെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ കോടതി ആ കേസിലെ പ്രതിയായിട്ടുള്ള RSSൻ്റെ നേതാവും അധ്യാപകനുമായ പത്മരാജനെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടതോടുകൂടി ആ കേസിൽ മുസ്ലിം ലീഗും അതിൻ്റെ അഭിഭാഷക സംഘടനയിലെ പ്രതിനിധികളും വളരെ കൃത്യമായി ഇടപെട്ടത് തികച്ചും വർഗീയപരമായിട്ടുള്ളൊരു സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ശ്രീ ഹരീന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. പീഡിപ്പിക്കപ്പെട്ടത് ഒരു മുസ്ലിം കുട്ടിയായതുകൊണ്ടും ആ പീഡനക്കേസിലെ പ്രതി ഒരു ഹിന്ദു ആയതുകൊണ്ടുമാണ് മുസ്ലിം ലീഗും SDPയും ഇത്ര ശക്തമായി ഈ കേസിൻ്റെ പിന്നാലെ പോയത് എന്നാണ് ഹരീന്ദ്രൻ പറയുന്നത്. ഉസ്താദുമാരാൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടാൽ മുസ്ലിംലീഗ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി രംഗത്ത് വരാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. SDPIയുടെ കാര്യം എനിക്കറിയില്ല. പക്ഷെ ഹരീന്ദ്രൻ മനസ്സിലാക്കേണ്ടത്, മുസ്ലിംലീഗ് ഒരു ഘട്ടത്തിലും ഒരു വിഷയത്തിലും ഇത്തരത്തിൽ ഇരകളുടെ കൂടെ നിൽക്കുമ്പോൾ അതിൽ മതമോ രാഷ്ട്രീയമോ കക്ഷിത്വമോ നോക്കിയിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയല്ല എന്ന് കേരളത്തിനറിയാം. ഇവിടെ സിപിഎം പോലുള്ള ഒരു പുരോഗമന പ്രസ്ഥാനം, അതിൻ്റെ നേതാക്കൾ സാമുദായിക സൗഹാർദ്ദത്തിന് തന്നെ കളങ്കമുണ്ടാക്കുന്ന വിധത്തിൽ, ഭംഗമുണ്ടാക്കുന്ന വിധത്തിലാണ് ഇത്തരമൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം സിപിഎമ്മിൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർക്ക്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം, സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്റർക്കടക്കം ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് കേരളം സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.